നമ്മളെ എല്ലാവരെയും പറ്റിച്ച് ഇവർ രണ്ടുപേരും കൂടെ എങ്ങോട്ടായി പോയത്?
സൗമ്യേ, ആദ്യമായിട്ട് കാണുന്ന പോലാണല്ലോ നോക്കുന്നേ.
എത്ര പ്രാവശ്യം നോക്കിയിട്ടും നിന്നെ കണ്ടിട്ട് എനിക്ക് മതിയാവുന്നില്ല ചന്തു.
കുറച്ച് നോക്കിയാ മതി, പിന്നെ കല്യാണത്തിന് ശേഷം നോക്കാൻ ഒന്നും കാണില്ലടി പെണ്ണേ.
കല്യാണത്തിന് ശേഷവും എന്റെ ആയുസ്സുള്ള കാലം അത്രയും എന്റെ മനസ്സിൽ നീ മാത്രമായിരിക്കും.
എന്നാലും എന്റെ മനസ്സിനകത്ത് എന്തോ ഒരു ചെറിയ പേടി.
എന്തിനാടാ
നിന്റെ അച്ഛൻ നമ്മുടെ കല്യാണത്തിന് സമ്മതിക്കുവോ?
സമ്മതിക്കാതെ എവിടെ പോവാനാ? എന്റെ ഡാഡിക്ക് ഞാനെന്ന് വെച്ചാ ഭയങ്കര ഇഷ്ടാ. ഒരു പക്ഷെ സമ്മതിച്ചില്ലെങ്കിൽ നമുക്കങ്ങ് ആത്മഹത്യ ചെയ്യാം.
എന്റെ അമ്മോ, സിനിമയ്ക്ക് പോവാന്ന് പറയുന്ന പോലെയാണല്ലോ നീ പറയുന്നേ.
നീയൊക്കെ ഒരാണാണോ? നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ പൊക്കി എടുത്തോണ്ട് പോയി കല്യാണം കഴിച്ചേനെ. അതിനുള്ള ധൈര്യമൊന്നും നിനക്കില്ല.
അതല്ല സൗമ്യേ, കുടുംബക്കാരുടെ സമ്മതത്തോടെ വേണം നമ്മുടെ കല്യാണം നടക്കാൻ.
ഞാൻ ചുമ്മാ പറഞ്ഞതല്ലടാ. ഇതിനൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യോ? നീ ഒരു തൊട്ടവടിയാ കേട്ടോ. എങ്ങനെയെങ്കിലും എന്റെ ഡാഡിയോട് പറഞ്ഞ് നമ്മുടെ കല്യാണത്തിന് ഞാൻ സമ്മതം മേടിച്ചെടുക്കും കേട്ടോ.
അതിനൊക്കെ ഇനി ഒരുപാട് സമയം കിടക്കുകയല്ലേ. പക്ഷെ അതിനു മുമ്പ് നമുക്ക്
സെൻസറാ മോനെ.
ആയിരം വസന്തങ്ങൾ പാടി, ആയിരം വസന്തങ്ങൾ പാടി, അമ്മേ കേൾക്കൂ, എന്റെ അമ്മേ കേൾക്കൂ, നമ്മേ കേൾക്കൂ, ആയിരം വസന്തങ്ങൾ പാടി,
എടാ ഒന്ന് മതിയാക്കടാ. കൊല്ലു ഇതിന്. എന്റെ ദൈവമേ, ഇത് എന്താ ഇത്? അയ്യോ, തല പെരുക്കുന്നേടാ, ഒന്ന് മതിയാക്കടാ.
ആ
ജീവിതമിന്ന് പാഴായി പാഴായി.
എടാ മര്യാദയ്ക്ക് നീ നിർത്തുന്ന അടിച്ച് കൊല്ലട്ടാ.
സമാധാനിക്ക്, ഞാൻ പാടി. എന്തിനു പാടി? അതിന് കാരണം വയറ് വിശന്നിട്ട് ഉയിര് പോയിട്ടാടാ. വല്ലതും കഴിക്കാൻ പോവാൻ സമയായടാ.
എത്ര സമയമായിട്ട് നമ്മളിങ്ങനെ ഇരിക്കാടാ.
അവന്റെ ഒരു കാര്യം, പകല് മുഴുവൻ അവളോട് സംസാരിച്ചത് പോരാഞ്ഞിട്ട് രാത്രിയിൽ ഫോണിൽ ലവ്.
ലവിനെ കുറിച്ച് നിനക്കെന്തറിയാടാ?
ലവ് എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്ത് പറക്കുക, അതാണ് ലവ്.
ആര് മാറിയാലും നീ മാത്രം മാറില്ലടാ.
ഇവൻ ഇനി എപ്പോ ഫോൺ വെക്കുവോ, എപ്പോ വരുവോ, എപ്പോ വല്ലോം കഴിക്കാൻ പറ്റുവോ ദൈവത്തിനറിയാം.
എന്താ ചന്തു?
ഹായ്, എന്ത് ചെയ്യാ?
ചന്തുവിനെ വിളിക്കാത്തതുകൊണ്ട് ആകാശത്തിലെ ചന്ദ്രനെ നോക്കിയിരിക്കുവാ ഞാനിവിടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷങ്ങളൊക്കെ ഞാൻ കോളേജ് വെച്ച് പറഞ്ഞതല്ലേ.
അതൊക്കെ കോളേജിലെ വിശേഷങ്ങളാ, ഇത് കോളേജ് വിശേഷങ്ങൾ. അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് നിനക്കറിയില്ലടാ മണ്ട. ഡിന്നർ കഴിച്ചോ?
കഴിച്ചില്ല, ഫ്രണ്ട്സ് എല്ലാരും കൂടെ പുറത്തുപോയി കഴിക്കാന്ന് പറഞ്ഞതാ. അവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അമ്മു, നിന്നോട് സംസാരിക്കാതെ എനിക്ക് ഉറക്കം വരുമോ? അതുകൊണ്ടാ ഞാൻ ഫോൺ ചെയ്യാൻ വേണ്ടി വന്നേ.
ഉം നീ എന്തായാലും എന്നെ കറക്റ്റ് സമയത്തിന് വിളിക്കുന്ന് എനിക്കറിയായിരുന്നല്ലോ. അതാ എനിക്ക് നിന്നെ എത്ര ഇഷ്ടം. ഡാ, ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായി.
എന്ത് സംഭവം?
കോളേജിൽ നിന്ന് വരുന്ന സമയത്ത് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി. സൂപ്പർ മാർക്കറ്റിൽ ഒരുത്തൻ എന്നെ നോക്കി കണ്ണിറുക്കി കാണിച്ചു.
എന്ത്? അവൻ കണ്ണിറുക്കി കാണിച്ചപ്പോ നിനക്ക് സന്തോഷമായോ? നീ ഒന്നും പറഞ്ഞില്ലേ?
ഞാനെന്ത് ചെയ്യാനോ, കുറച്ചു നേരം അങ്ങനെ തന്നെ നോക്കി നിന്നു.
നിക്ക്, വച്ചിട്ടുണ്ട്. ഈ ആഴ്ച ഏതെങ്കിലും ഒരു പെണ്ണ് കണ്ണിറുക്കി കാണിച്ച് ഞാനും പകരം വീട്ടും, നോക്കിക്കോ.
എനിക്ക് ആ പേടിയൊന്നുമില്ല കേട്ടോ.
എന്ത് പേടിയില്ലെന്നോ?
കാര്യം അവനവന്റെ അമ്മയുടെ മടിയിലായിരുന്നു ഇരുന്നത്.
എന്ന് വെച്ചാ? അപ്പോ കൊച്ചു കുഞ്ഞായിരുന്നല്ലേ? ഞാൻ ആകെപ്പാടെ വരണ്ടുപോയി. ശരി, എനിക്കൊരു സംശയമുണ്ട്. ആ കൊച്ചു ചെറുക്കനെന്തിനാ കണ്ണിറുക്കി കാണിച്ചേ? ഏ?
ഫാസ്റ്റാ മോനെ ഈ ന്യൂ ജനറേഷൻ. ഇന്നത്തെ കാലത്തെ പിള്ളേരെ ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല.
അപ്പോ ഞാനും കണ്ണിറുക്കി കാണിച്ചോട്ടെ?
ഉം, കണ്ണടിച്ചു നോക്ക്, അപ്പൊ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെയൊക്കെ കാണിക്കാൻ ഞാനത്ര ചീപ്പൊന്നുമല്ല.
ശരിടാ.
Good night, bye.
എന്തിനാ എന്തിനാ നിർത്തുന്നേ?
എന്താടാ ഇതൊക്കെ ഒരു ഡ്രസ്സാണ്?
ഏ, ആണുങ്ങൾ ഇടുന്ന ഡ്രസ്സൊക്കെ പെണ്ണുങ്ങൾ ഇടുമ്പോ പെണ്ണുങ്ങൾ ഇടുന്ന ഡ്രസ്സ് ആണുങ്ങൾക്ക് ഇട്ടുകൂടെ?
പുരുഷന്മാർക്ക് തന്നെ അപമാനമാ. ഇതാ നോക്ക്, എന്ത് സ്റ്റെപ്പാടാ ഇതൊക്കെ.
അങ്ങനെയാണെങ്കിൽ സ്റ്റെപ്പ് താൻ തന്നെ കാണിക്ക്.
ആഹാ,
College style, college style, college style, college style, college style, കണ്ടാലാരും കൊതിക്കുന്ന കോളേജ് സ്റ്റൈല്, കോളേജ് സ്റ്റൈല്.
ആ
ഇങ്ങനെ സ്റ്റെപ്പ് ഇട്ടാലുണ്ടല്ലോ പുറകിലൂടെ ഒന്ന് പട്ടി കടിക്കും.
ഒരു വട്ടിയും കടിക്കില്ലടാ. എന്റെ ഈ സ്റ്റൈലും എന്റെ ഈ ഡാൻസും എന്റെ ഈ സൗന്ദര്യത്തിന്റെ മുന്നില് ഈ കോളേജിലുള്ള പെൺകുട്ടികൾ മാത്രമല്ലാതെ ഇവിടെയുള്ള പ്രൊഫസേഴ്സും എന്റെ ഫാൻസ് ആണടാ.
സാറിന്റെ ഈ കോമാളി വേഷം കണ്ടിട്ട് ഒരു ഫാൻസും ഉണ്ടാവാൻ പോകുന്നില്ല.
കോമാളി വേഷം എന്റേതല്ല, നിന്റേതാ. ഈ സമയത്ത് എന്റെ കൂട്ടുകാരൻ ജയൻ ഉണ്ടായിരുന്നെങ്കില് നിന്റെയൊക്കെ പണി തീർക്കുമായിരുന്നു. ഞാൻ പോകുന്നു.
ഇയാളെ സമ്മതിക്കണം, ഇതുപോലൊരു ജന്മം, വൃത്തികെട്ടവൻ.
അതെ അതെ, സമ്മതിച്ചു കൊടുത്തേ പറ്റൂ.
ഇതാ ചക്കരെ, ഇത് നീ കഴിക്കൂ.
എടാ അളിയാ, നീ ഇതെന്ത് ചെയ്യുവാടാ?
ഞാൻ എന്റെ പാന്റ് അയൺ ചെയ്യുക.
അയൺ ചെയ്യുന്നോ? അയൺ ബോക്സ് എവിടെ?
ദാ ഇതാണ് എന്റെ അയൺ ബോക്സ്.
എടാ അളിയാ, നിന്റെ കാലൊന്ന് കാണിക്കടാ.
എന്തിനാടാ?
നിന്റെ കാലിൽ വീണ് സാഷ്ടാംഗം പ്രണമിക്കാമെന്ന് കരുതിയ അളിയാ. നീയൊരു മരമണ്ടനാണെന്നാ ഞാൻ കരുതിയത്. പക്ഷെ നീ സാധാരണ ആളെ അല്ലടാ. ഇത് വെച്ചോണ്ട് ഈ പണി മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂന്നാ ഞാൻ കരുതിയത്. പക്ഷേ നീ എന്തൊക്കെ പണിയാടാ അളിയാ ചെയ്യുന്നത്.
അതാടാ ഞാൻ.
എടാ മച്ചു, അർജന്റായിട്ടൊരു ആയിരം രൂപ താടാ. വീട്ടിൽ നിന്ന് പണം വന്ന അപ്പം തന്നെ തന്നേക്കാം.
അത്രയ്ക്ക് അർജന്റ് എന്താടാ?
സൺഡേ സ്പെഷ്യൽ കനകത്തിന്റെ കമ്പനിയിലുണ്ടല്ലോ ഒരു സൂപ്പർ ഫിഗർ വരുന്നുണ്ട്. വൺ അവറിന് ആയിരം രൂപയാ. ഒന്ന് പെട്ടെന്ന് താടാ.
തേപ്പ് കടക്കാരന് പൈസ കൊടുക്കാനില്ലാത്തോണ്ടാ ഞാൻ ഈ പണി ചെയ്യുന്നേ.
ഒന്ന് പോടാ. എടാ മച്ചു, നീയെങ്കിലും താടാ.
ഉം.
സിനു, നീ താടാ.
ഉം.
ഛി, ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ ഐഡിയ, നമ്മുടെ അളിയനുണ്ടല്ലോ, അവൻ വന്നില്ലേ?
നീ നേരത്തെ വാങ്ങിച്ച പൈസ പോലും തിരിച്ചു കൊടുത്തില്ല, പിന്നെ നിനക്ക് ഇപ്പൊ തരുവോ?
അവന്റെ അടുത്തുനിന്ന് എങ്ങനെ വാങ്ങണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ വാടാ.
എടാടാ വാങ്ങുമ്പോ എനിക്കൂടെ ചേർത്ത് വാങ്ങിക്കടാ, ഞാനും കൂടെ ഒന്ന് എൻജോയ് ചെയ്യട്ടാ.
വരണടാ.
ലാ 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 ലാ. എന്തു ഫിഗറാ. ലാ, ഓ ഓഹാ, നിന്നെ കാണാൻ എന്ത് സൗന്ദര്യമാടാ. നിന്നെ കാണുമ്പോ എനിക്ക് തന്നെ അസൂയ തോന്നുവാ. ആഹാ, നിന്നെ കാണാൻ മമ്മൂട്ടിയെ പോലെ ഉണ്ട്, എന്തൊരു ചന്തമാ. അതുകൊണ്ടാ പെണ്ണുങ്ങള് നിന്നെ ഇങ്ങനെ നോക്കുന്നേ. ചക്കര ഉമ്മ ഉമ്മ.
അമ്മാവാ, അമ്മാവാ.
മോനെ, ആ മോനെ.
ആ അല്ല, എന്ത് കള്ള ഇനിയിപ്പോ പറയാ? അമ്മാവാ, എന്റെ മുത്തശ്ശൻ മരിച്ചുപോയി എന്റെ അമ്മാവാ.
ഏ, ഈ ഇടയ്ക്കാണ്ടല്ലേ മരിച്ചെന്ന് പറഞ്ഞേ? കഷ്ടം, അയാൾ വീണ്ടും മരിച്ചിരിക്കുക. ഒരു മനുഷ്യൻ ജീവിതത്തിൽ എത്ര പ്രാവശ്യം മരിക്കും?
അയ്യോ, അന്ന് ആ കള്ളാണോ പറഞ്ഞത്? ഇനിയിപ്പോ എന്ത് ചെയ്യും? അന്ന് മരിച്ചുപോയത് എന്റെ അമ്മയുടെ അച്ഛനാ, ഇപ്പൊ മരിച്ചുപോയത് എന്റെ അച്ഛന്റെ അച്ഛനാ.
അയ്യോ, കഷ്ടമായിപ്പോയി. ഓരോരുത്തർ ഇങ്ങനെ മരിച്ച നീ എന്ത് ചെയ്യൂടാ? കഷ്ടങ്ങളെല്ലാം നിനക്ക് മാത്രമേ വരുന്നുള്ളൂ.
അമ്മാവാ, അമ്മാവൻ വേണം അവന് നാട്ടിൽ പോകാൻ പൈസ കൊടുക്കേണ്ടത്.
ആ ആ ഞാനൊരു അയ്യായിരം രൂപ എന്നാ പോവാൻ പറ്റുമോ?
ആ, അത്രയൊക്കെ മതി.
ഒരു മരണത്തിന് മുമ്പ് അയ്യായിരം രൂപ മതിയാവടാ മണ്ടന്മാര്. എന്താടാ നിന്റെ അച്ഛനും അമ്മയൊക്കെ നിന്നെ പഠിക്കാൻ അയച്ചതാണോ അതോ ആൾക്കാരെ പറ്റിക്കാൻ അയച്ചതാണോ?
അമ്മാവാ, തനിക്ക് ഇഷ്ടമുണ്ടെ തന്നാ മതി, അല്ലേ മിണ്ടാതിരുന്നോ?
ഓ ഓ ഓ
അല്ലാതെ ഓവർ ഡയലോഗ് ഒന്നും അടിക്കല്ലേ.
ഓ അത്രയ്ക്ക് അന്തസ്സുണ്ടോ നിനക്ക്? എനിക്ക് നേരത്തെ വാങ്ങിച്ച പൈസയൊക്കെ തിരിച്ച് താടാ.
തരാം തരാം, കളഞ്ഞു കിട്ടുമ്പോ തരാം.
നിന്നെയൊക്കെ ഉണ്ടാക്കിയാരത്തൊരു വാഴ വെച്ചിരുന്നതിന് വലിയ കൊലയെങ്കിലും വെട്ടായിരുന്നു. ആ പിടിച്ചേ, പേടിക്കണ്ട, ഇത് ഞാനാ.
ഔ,
എന്തൊരു സൗന്ദര്യ നിനക്ക്, പച്ചയ്ക്ക് തിന്നാൻ തോന്നുവാ.
ആ ആഗ്രഹം അങ്ങ് മനസ്സിൽ വെച്ചാ മതി. ആരെങ്കിലും കണ്ടിരുന്നെങ്കിലോ?
ആരും ഇല്ലാത്തോണ്ടല്ലേ ചക്കര ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ, നിങ്ങൾ വെറുതെ കള്ളം പറയാ മനുഷ്യ.
എടി, മനുഷ്യരായിട്ട് നമ്മളല്ലാതെ ഈ വീട്ടിൽ ആരുമില്ല.
ആ ഉം.
അവരെല്ലാം പുറത്തേക്ക് പോയിരിക്കുക. അതുകൊണ്ട് നമുക്കിന്ന് കുതിര സവാരി നടത്താം.
ആ, എന്റെ ഭർത്താവ് അങ്ങനെ അറിഞ്ഞ എന്റെ കഥ അവരോട് കഴിക്കും.
ഓ പിന്നെ, ഓ അവൻ എന്നെ കൊന്നാലും കുഴപ്പമില്ല, ഞാൻ നിന്നെ വിടില്ല.
ആ ആ ആ
അങ്ങനെ നമ്മൾ കുതിര കളിക്കാൻ സമയം കളയല്ലേ. ആരെങ്കിലും വരുന്നതിന് മുമ്പ് നമുക്ക് കാര്യം സാധിക്കാം.
അതൊന്നും പ്രശ്നമില്ല, വേറെന്തെങ്കിലും പറ്റിയാലോ?
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച ഞാൻ നോക്കിക്കോളാന്ന്.
സത്യമായിട്ടും.
ആ
എടാ കണാരാ, കണാരാ.
അയ്യോ, ഏമ വന്നെന്നൊന്നു ഒരു ഉമ്മതാ.
ആ,
എന്താ മേമാനെ
എടാ, നിനക്ക് തലവേദനയെന്ന് പറഞ്ഞിരുന്നില്ലേ? ദേ ഈ മരുന്നിട്ടാ മതി.
ഇതിട്ടാ തലവേദന മാറുവോ?
എടാ, ഇതിട്ട തലവേദന മാറുകയല്ല, ജീവിതത്തിൽ ഒരിക്കലും നിനക്ക് തലവേദന ഉണ്ടാവില്ല. അതിന് കാരണം നിനക്ക് തലയ്ക്കകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അത് വരൂ.
ആ
നമസ്കാരം.
അല്ല, അകത്ത് നീ എന്തെടുക്കായിരുന്നു?
അങ്ങേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
എന്തോന്ന്? എന്നെ കാണാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തെന്നോ?
ആഹാ, അങ്ങനെയല്ല മുതലാളി, ഞാൻ ദാഹിച്ചപ്പോ പാല് കുടിക്കാൻ വേണ്ടി അകത്തേക്ക് പോയതാ.
ഉം, ശരി ശരി, വേഗം ഫാക്ടറിയിലേക്ക് പോ, അവിടെ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന്.
ആഹാ, നശിപ്പിച്ച് കാലമാടൻ.
ചെല്ല്.